ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആരായത് ഇവിടെ? ആരാ ആയതാ ചെരുപ്പിടണ?
അപ്പോൾ രാവിലത്തെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു.
ഇതാരാ? അതാണ് ആരട്ടെ?
കുട്ടികൾ ഉമ്മറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉമ്മറത്തേക്ക് ഇറങ്ങാം.
ഈ കാലം നീക്ക വെക്കാരാദ്യം. വീഴല്ല, ചെരുപ്പ് എടുക്കട്ടെ കേട്ടാ. അമ്മ ചെരുപ്പ് എടുക്കട്ടെ. ഞാൻ ചെരുപ്പ് എടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ അതാ പഴുക്കുണ്ടേ. നാളെയൊക്കെ ആയിട്ട് ഞാൻ പറിക്കും. തക്കാളിയൊക്കെ പഴുത്ത് വന്നിട്ടുണ്ട്.
ഇതെന്താ സ്റ്റക്കായി?
അപ്പോൾ നമുക്ക് വേറെയും കുറച്ച് തക്കാളികളൊക്കെ ഉണ്ട്. ഇത് രണ്ടും നാളെ പറിക്കും. പിന്നെ നമ്മുടെ മാവ് അതാ പൂവിട്ടിട്ടുണ്ട്. നമ്മൾ കാത്തിരുന്ന ആ പൂവ് അതാ വിരിഞ്ഞിട്ടുണ്ട്. ഡാലിയ പൂവാട്ടോ, ഡാലിയാണ്, ഇതും ഡാലിയാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പൂവ്, ഒരു പ്രത്യേക ഭംഗിയുള്ള പൂവ്. രണ്ടും നല്ല ഭംഗിയുണ്ട്. പിന്നെ റോസുകൾ പറയണ്ടല്ലോ, മഞ്ഞല്ല, ചുവപ്പ്, വെള്ള, എല്ലാ റോസും ഉണ്ട്. നമ്മളെ ചുവപ്പല്ല, ഒരു റോസാട്ടോ. പിന്നെ ഇതേതൊക്കെയോ പൂക്കളുണ്ട്, പച്ചക്കറി തൈകളുണ്ട്. നമ്മൾ പച്ചക്കറി തൈയൊക്കെ അതാ വേറെ പാത്രത്തേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ചെറിയ ഇതായിട്ടാണല്ലോ വന്നിരുന്നത്, അത് നമ്മളൊരു ചട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടാളും അതവിടെ കളിക്കണ തിരക്കിലാണ്, അപ്പുറത്തിങ്ങനെ നോക്കിക്കുക.
വഴുതനല്ലേ? എന്താ ആരട്ടാ ഇടയ്ക്കൊരു ബ്രേക്ക്? പതുക്കെ പതുക്കെ.
അപ്പം നമ്മളെ പ്രകൃതി ഭംഗി ആസ്വദിക്കാം.
ആ വലുതാട്ടെ.
അപ്പോൾ വഴുതനങ്ങ വേറെയും 2, 3, 4 കായകൾ ഉണ്ടായിട്ടുണ്ട്. അതവർ കണ്ടെത്തിട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഉപ്പേരിക്കുള്ളത് നേരാക്കുക കേട്ടോ. ക്യാരറ്റാണ്. ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ക്യാരറ്റ് ഉപ്പേരി. അപ്പോൾ ക്യാരറ്റ് കഴുകിയിട്ട് അത് മുറിക്കാൻ വിചാരിച്ചു. ആരാധ്യൊക്കെ അത് വെറുതെ കഴിക്കും. ചോറിൻ്റെ ഒപ്പം അല്ലെങ്കിലും വെറുതെ അത് കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പം എന്തായാലും ഇനി ക്യാരറ്റ് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്നും വഴുതനയായ ഒരു സുഖമില്ലല്ലോ.
അത് പറയുന്നേ അനാറ് കഴിക്കൂ.
അതിൻ്റെ ഇടയിൽ അവളെ അവളുടേതായ ഒരു ഭാഷയിൽ എന്തോ സംസാരിച്ചു പോയി. അനാറ് എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ അനാറ് കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ക്യാരറ്റ് അരിയാൻ പോവുകയാണ്. ക്യാരറ്റ് അരിയുമ്പോൾ നമ്മളെ കൺമണി അപ്പുറത്തെന്തോ പരിപാടിയിലാണ്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞു വന്നപ്പോൾ സമയം പോകണതാണ്ട് അറിയുന്നുണ്ട്.
ആരുട്ടനത് അമ്മ വിളിക്കുന്നു.
എത്ര സമയമാണ് അറിയെടുക്കണത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചു, ആ ഗ്രേറ്റ് ചെയ്യണ സാധനം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ വേഗം പോയി അതെടുത്തു. 2 ക്യാരറ്റേ അരിഞ്ഞിട്ടുള്ളൂ. അതരിയാൻ തന്നെ കുറേ സമയമെടുത്തു.
കുയില് കൂണ ആരാധ്യ.
അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചു.
കപ്പ വെച്ചു.
അപ്പോൾ നമ്മളെ കൺമണി അതാ ക്യാമറേൻ്റെ മുന്നിൽ ഓരോ കളികളൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചട്ടി വെച്ചു. നമ്മൾ ക്യാരറ്റ് അതവിടെ ഇരിക്കുന്നുണ്ട്. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ നമ്മൾ കടുകിട്ടു. കടുക് ഇങ്ങനെ പൊട്ടിയപ്പോൾ ക്യാരറ്റും ഇട്ടു. എന്നിട്ട് പൊടിയും കൂടി ഇട്ടു. പിന്നെ ഉപ്പിട്ടു. എന്നിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് ഐറ്റം കൂടി ആഡ് ചെയ്യാണ്ടായിരുന്നു, തേങ്ങയും ചെറിയ ഉള്ളി ചതച്ചതും. തേങ്ങ ചിരകാണ് ഇനി. ഇനി തേങ്ങ ചിരകാനുള്ള പണിയാണുള്ളത് കേട്ടോ. അപ്പം ഇനി തേങ്ങ ചിരകിയത് നമ്മൾ ക്യാരറ്റിലേക്ക് ഇടുകയാണ്. അപ്പോഴത്തേക്കും അതങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കുകയാണ്. ഇളക്കി കഴിഞ്ഞപ്പോഴാണ് ചെറിയ ഉള്ളി ഇടാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ചതച്ചിട്ട് അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ആരാധ്യക്കുള്ള കഞ്ഞി റെഡിയാക്കി. അപ്പോഴത്തേക്ക് നമ്മളെ ഉപ്പേരിയൊക്കെ റെഡിയായി. അപ്പോൾ ഉപ്പേരി ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. ഉപ്പേരി അടുപ്പത്തിട്ടപ്പോൾ തന്നെ മറ്റാൾക്ക് വേണം വേണം പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ വായിൽ വെച്ച് കൊടുത്തിരുന്നു. നമ്മളെ ഉപ്പേരിയാണ് ആദ്യം കഴിക്കാൻ, കഞ്ഞി കുടിക്കണതിന് മുന്നേ. അങ്ങനെ ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.